സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള തകർച്ച നേരിട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ മനസ്സില്ലായിരുന്നു, എന്നാലും ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും, ഇന്ന് രാത്രി സ്വർണ്ണവില വീണ്ടും തകരുമോ എന്ന് ഇന്ത്യയിൽ ചോദിച്ചാണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചർച്ചയുണ്ടായിരുന്നു റഷ്യ ഉക്രൈൻ, പിന്നെ ഷട്ട് ഡൗൺ അവസാനിച്ചിട്ടുണ്ടെന്നുള്ള നേരത്തെ റിപ്പോർട്ടും, പിന്നെ ആ ചാർട്ട് എന്നെ കൊണ്ടതിങ്ങനെ പറയിപ്പിക്കാൻ, എന്നെ ഞാനെന്ന് പറയാൻ പാടില്ല, മറ്റേ ഞാനേ കണ്ടിട്ടുള്ളൂ ഞാനാണ് കണ്ടിട്ടുള്ളൂ നവ്യ നായർ നന്ദനത്തിൽ പറഞ്ഞ പോലെ അങ്ങനെയല്ല. ഞാൻ ഇന്ത്യയിൽ സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. ആ സൂചന, ആ സാധ്യത ശരിയാവുന്ന രീതിയിൽ ഇടിഞ്ഞു. ഈ രാത്രി തന്നെയാണ് ഇടിഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉയരുമ്പോഴും ഇന്ത്യയിലെ അത് ഇടിയാൻ സാധ്യതയുള്ള ചെറിയ സാധ്യത പറയാൻ കാരണം ഇത് തന്നെയാണ്. ഇന്നത്തെ അബുദാബി ബേസ് ചെയ്ത് ചർച്ച നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വളരെ മോശം ഡേറ്റകളാണ് വന്നത്. എന്നിട്ടും ഗോൾഡ് ഇടിയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ആൾറെഡി ഗോൾഡ് 4402.5 ഇവിടെ എത്തി 5100-ന്റെ അടുത്തേക്ക് എത്തി. കാരണം അവിടെയൊക്കെ ഒരുപാട് പേര് അന്ന് കുടുങ്ങിയ ആളുകളൊക്കെ അവിടെ ഉണ്ടാവും. ആ കുടുങ്ങിയ ആളുകളൊക്കെ അവരുടെ തടി സലാമത്താക്കി വിടുകയാണ്. മനസ്സിലായില്ലേ? കഷ്ടിച്ച് അവിടെ എത്തിയപ്പോൾ ഒഴിവ് കാലത്തുനിന്ന് പുറത്ത് പോകാത്തവർ. അപ്പോൾ അതാണ്. പിന്നെ ഈ 4400-ന്റെ അവിടെ നിന്ന് വാങ്ങിയവരും അവിടുന്ന് എന്താക്കുന്നുണ്ടാവും, എസ്കേപ്പ് ആവുന്നുണ്ടാവും, I mean with profit. അപ്പോൾ അതാണ് ആ കാണുന്നത്. ആ കാണുന്നതാണെങ്കിലും കൂടിയും ഫിസിക്കലി ഗോൾഡിന് ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനി ന്യൂ ഒമാൻ ബേസ് ചെയ്തിട്ട് ഫ്രൈഡേ ചർച്ച വരാനുണ്ട്. ട്രൈലാറ്ററൽ ചർച്ചയാണ് വരാൻ പോകുന്നത്. അതിൽ ഇപ്പോൾ റെഡിയാണ്, US റെഡിയാണ്. ഈവൻ ഡ്രോൺ ഷൂട്ടിങ്ങും പിന്നെ എന്താണ് മറ്റേ കപ്പലിനെ പിന്തുടർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷവും ചർച്ചയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ബാലിസ്റ്റിക് മിസൈലിൻ്റെ വിഷയത്തിൽ ഇവർ ഉടക്കുകയാണെങ്കിൽ ചർച്ച വീണ്ടും നീളും, അത് ടെൻഷൻ റൈസ് ചെയ്യും. വീണ്ടും next week from Monday onwards price ഉയരും. ഈ അബുദാബി ബേസ് ചെയ്തിട്ടുള്ള ചർച്ച, ട്രൈലാറ്ററൽ ചർച്ച UAE ബേസ്ഡിലാണ്. ഉക്രൈൻ ഒഫീഷ്യൽസും റഷ്യൻ ഒഫീഷ്യൽസും അവിടെ എത്തിയിട്ടുണ്ട്. അമേരിക്കയാണ് ബ്രോക്കർ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ 1/5 ഓഫ് ഡോൺബാസ് സ്റ്റിൽ ആരടുത്താ? ഉക്രൈൻ്റെ അടുത്താണ്. അവിടെ ഇൻഡസ്ട്രിയൽ മേഖല മെയിനാണ്. പക്ഷേ അത് ഇട്ട് കൊടുക്കുന്ന എന്നുള്ളതിനേക്കാളും എന്താ വെച്ചാൽ സെലൻസ്കി ഇടയ്ക്കിടയ്ക്ക് വെപ്പൺസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതേപോലെ ട്രംപിനോട് പരാതി പറയുന്നത്, ഹേ കണ്ടില്ലേ പുടിൻ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ് അവിടെ ഇവിടെ എന്നൊക്കെ, ബസ്സിന് അറ്റാക്ക് ചെയ്തു, പിന്നെ വേറെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ റെയിൽവേക്കൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയാണ്. ബട്ട് ട്രംപ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുടിൻ എന്നോട് നൽകിയ വാക്ക് പാലിച്ചിട്ടുണ്ട്, ഫെബ്രുവരി 1-ാം തീയതി വരെ അദ്ദേഹം അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കടത്തം കിടക്കുന്നത്. അപ്പോൾ ഉക്രൈന് പോയി എന്ത് ഇഷ്ടമല്ല, ഓരോ മണ്ണ് വിട്ടു കൊടുക്കാൻ അവർക്ക് ഇപ്പോൾ താല്പര്യമില്ല. പിന്നെ ട്രംപിൻ്റെ പ്രഷറും അതൊക്കെയാണുള്ളത്. പക്ഷേ ട്രംപിനെ കൊണ്ട് എന്താണ് വെപ്പൺസ് എത്തിപ്പിച്ച് പോയ പ്രദേശങ്ങളും തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു താല്പര്യമാണ് സെലൻസ്കിക്കുള്ളത്. ഇനി ട്രംപ് പറഞ്ഞ് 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 പറയിപ്പിച്ചാണ്ട് ഇനി ഡീലിലേക്ക് എത്തിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ സെലൻസ്കി അല്ലെങ്കിൽ ഉക്രൈനെ പോയി എന്താക്കുക, ഒരു ഡീലിന് അത്ര ഇഷ്ടമില്ല. കാരണം എത്രയും പെട്ടെന്ന് ഓരോ മണ്ണ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഓരോ ലക്ഷ്യം. റഷ്യക്കാണെങ്കിൽ കയറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇത് കിട്ടിയാലും മതിയാവും മിക്കവാറും, ചിലപ്പോൾ ഡീലിലേക്ക് വന്നേക്കും, ഈവൻ ആസ്കിങ്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതിലെന്താണ് അവർ ഉക്രൈൻ എടുക്കുന്ന തീരുമാനം ഇതൊക്കെ എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ടോക്സ് ഏർപ്പാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ലേറ്റസ്റ്റ് പ്രീവിയസ് ടോക്സിൻ്റെ സമയത്താണ് പുട്ടിൻ്റെ വീടിൻ്റെ നേരെ അറ്റാക്ക് പോയത്, drone. Even they denied, but Russia എപ്പോഴും പറയുന്നുണ്ട് ഉക്രൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. എനിവേ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതിൽ എത്രയും പെട്ടെന്ന് അത് സമാധാനത്തിലെത്തട്ടെ, യുദ്ധം ഒക്കെ അവസാനിക്കട്ടെ. കാരണം അത്ര ആളുകളാണ് ദിവസം മരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിവേ, അപ്പോൾ ടോക്സ് റെസ്യൂം ചെയ്തിട്ടുണ്ടെന്ന് സെലൻസ്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും എഫക്റ്റാണ് ഇവിടെ വന്നത്. ഇനി ഇറാൻ്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ചർച്ചയും ഫ്രൈഡേയിലേക്ക് മുറുകയാണ്. അപ്പോൾ ഈ ചർച്ച ബേസ് ചെയ്തിട്ടാണ് ഗോൾഡിൻ്റെ ഈ ഒരു സ്പെക്കുലേറ്റേഴ്സും മറ്റുള്ള രീതിയിലുള്ള പൊസിഷൻസ് എടുക്കുക. But internally gold is gold എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹൈലി ഡിമാൻഡായിട്ടുള്ള സാധനം. അപ്പോൾ അതിലേക്ക് എന്താവും, ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു പിൻവാങ്ങലുകളുണ്ടാവും. ഇപ്പോൾ 4950-ലേക്ക് 5100 പോയി, 4950 അതിൻ്റെ 900-ൻ്റെ അടിക്കൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു, 880-ൻ്റെ അടുത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, 888 റേഞ്ചൊക്കെ. ഇപ്പോൾ കയറി 950-ക്ക് എത്തി. ബട്ട് സ്റ്റിൽ ആ പ്രഷർ വരും. അപ്പോൾ പ്രഷർ വന്നാൽ എന്തായാലും 4400-ൻ്റെയും അല്ലെങ്കിൽ ഇനിയിപ്പോൾ താഴത്തേക്ക് വന്നാൽ തന്നെ 4200, 220, 200-ൻ്റെ അവിടെയൊക്കെ നല്ല ദമ്മാണ്. 4000 പെരും സപ്പോർട്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇല്ലാതെ ആവില്ല. കാരണം അതിൻ്റെ കൊടുക്കുക എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ തോണ്ടി തോണ്ടി ഉണ്ടാക്കും. കാരണം എക്കണോമി തന്നെ ഒരു ഇറ്റ്സെൽഫ് എ പ്രോബ്ലമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്യും, ഉയരും. കാരണം എല്ലാ കാര്യങ്ങളും ഒക്കെ കണ്ടില്ല, അത് printing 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 എല്ലാവർക്കും ഇങ്ങനെ ഓരോന്ന് കൊടുക്കുക. എന്ന് കിട്ടിയാൽ കൊടുത്തിട്ടും പോരാ പോരാ എന്ന് പറഞ്ഞ പരാതികളാണല്ലോ ഇപ്പോൾ നമ്മൾ തന്നെ കേൾക്കുന്ന എല്ലാവരും ആമ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ആമ നമുക്കൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ പറയാം. അപ്പോൾ അതൊക്കെ കൊടുക്കുക, എവിടുന്നടുത്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊക്കെ ശമ്പളം ഇതൊക്കെ കൊടുത്ത് എല്ലാവർക്കും പൈസ എത്തിച്ചാൻ വേണ്ടി ഇത് അടിച്ചിറക്കുന്നതാണ് ഡോളറായിട്ടും മറ്റുള്ള കറൻസികളായിട്ടൊക്കെ. അപ്പോൾ ഇത് ഗോൾഡിൻ്റെ പ്രൈസ് പറയാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഉയരും, മനസ്സിലായില്ലേ? ആ ഉയരാനാണ് സാധ്യത. അപ്പോൾ ഈ ടോക്സിൻ്റെ എഫക്റ്റുകളൊക്കെ കുറച്ച് ഇങ്ങനെ ഉണ്ടാവും എന്നല്ലാതെ, ബൈയിങ് ഓപ്പർച്യൂണിറ്റി നൽകും എന്നല്ലാതെ, അത് വാങ്ങപ്പെടും എന്നല്ലാതെ ഗോൾഡ് എന്ത് ചെയ്യും, മുകളിലേക്ക് വീണ്ടും ഉയരും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചർച്ച ഇതിൽ ബ്രേക്ക് ത്രൂ ഉണ്ടാവില്ലേ എന്നുള്ളതാണ്. അതിൻ്റെ വാർത്ത വരും. അപ്പോൾ അതിൽ പുടിൻ സംസാരിക്കും. അപ്പോൾ ആ ബ്രേക്ക് ത്രൂ വരികയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇറങ്ങും. ബ്രേക്ക് ത്രൂ ഇല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ മേലക്കന്നെ അതേ സ്ഥലത്തേക്ക് ആയിരിക്കും. ഇങ്ങനെ തന്നെ ഇങ്ങനെ ചടഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഇസ്രായേൽ ചർച്ച, സോറി, ഇറാൻ ഇസ്രായേലിനും ഇതേപോലെ ഇഷ്ടമുണ്ടാവില്ല വലിയ ഡീൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അമേരിക്കൻ്റെ ഇതിൻ്റെ ടെൻഷനും ഒന്ന് മുറുകും. അപ്പോൾ ഗോൾഡ് വീട് ഇപ്പോൾ 5000-ൻ്റെ അടിക്ക് വന്നില്ലേ. അപ്പോൾ ഈ ഒരു ടോക്സ് ഞാൻ പറഞ്ഞില്ല, അത് ബാലിസ്റ്റിക് മിസൈൽ മുട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. ഫസ്റ്റത്തെ ഇതിൽ തന്നെ എന്തായാലും ട്രംപ് സമ്മതിച്ചു കൊടുക്കൂല. ഞാൻ മുമ്പ് ബാലിസ്റ്റിക് മിസൈലിൽ ഓ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ കാരണം ഉണ്ടാക്കി ഒറ്റയ്ക്ക് അന്ന് തന്നെ അറ്റാക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അത് വേറെ കാര്യം. അപ്പോൾ കാരണം അവിടെ പ്രൊട്ടക്ഷൻ നടക്കുന്നുണ്ട്. ഈ റിജിം ചേഞ്ചാണ് ഇറാന് ഒരു ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുന്നത് തടയാൻ, അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലിൽ നിന്നൊക്കെ മറ്റുള്ള ഇസ്രായേലും മറ്റുള്ളവർക്കൊക്കെ എന്നേക്കുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ താല്പര്യപ്പെടുന്നത്. എങ്ങനെയാണ് ഈ പഹ്ലവിയോ എന്താ അവരൊക്കെ ഈ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ അടുത്ത് വന്ന് ഭരിക്കാൻ എനിക്കറിയില്ല. അദ്ദേഹത്തിന് ഭരിക്കാൻ വല്ലാത്ത താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. എനിവേ, അപ്പോൾ ഇവിടെ ഈ ഒരു പോയിന്റ് ഈ ഒറ്റയടിക്ക് മറിച്ചിടാന്ന് മാത്രമേ ഒരു വേറെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതൊരു ഈ പ്രൊട്ടസ്റ്റും കൂടി ഉണ്ടായതുകൊണ്ട് ഇത് കുഴഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇത് ഈ അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട് വെസ്റ്റ് അല്ലെങ്കിൽ ഇസ്രായേൽ ശ്രമിക്കുമോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. പിന്നെ വേറെ കുറച്ച് മറ്റ് വിവാദങ്ങളുണ്ട്, ഞാൻ പറയുന്നില്ല XYZ. ആ റീസൺ കാരണം കൊണ്ടും ചിലപ്പം അറ്റാക്കുകളോ അല്ലെങ്കിൽ ടെൻഷനെ തന്നെ നിലനിർത്താനും മതി. അപ്പോൾ ഈ ഒരു ആസ്പെക്റ്റിൽ വീണ്ടും ഗോൾഡ് എന്താകാൻ സാധ്യതയുണ്ട്, 5000 ഒന്നും കൂടിയും കടന്നു പോയേക്കാം. മനസ്സിലായില്ലേ? താഴേക്ക് വന്നിട്ടുണ്ടെങ്കിലും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ട്കം കിട്ടണം. അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ഒരു ചർച്ച കൊണ്ട് ഒന്നും എന്താവാൻ പോകുന്നില്ല, അങ്ങോട്ട് സോൾവ് ആകാൻ പോകുന്നില്ല. ചർച്ച വരുമ്പോൾ മറ്റേ ട്രംപ് ഇങ്ങോട്ട് ഇറങ്ങണം, അപ്പോഴാണ് ഡീല് വരുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം ഇറങ്ങും, ഡീല് വരികയെന്ന് കണ്ടാൽ തന്നെ അപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇപ്പം ഇന്നലെയും ഇന്നൊക്കെ അറ്റാക്കും ചെയ്തിട്ടുണ്ട് അല്ലോ. അപ്പോൾ അത്ര വലിയ സമാധാനം ഉണ്ടാവട്ടെ. പക്ഷേ പല ആളുകളും പറയുന്നത് അത്ര വലിയൊരു ഹോപ്പില്ല എന്നൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ചയിലൊക്കെ അപ്പോൾ ഹോപ്പ് സമാധാനത്തിലേക്ക് വരട്ടെ. 4 year വാറായി, മനസ്സിലായില്ലേ? They hailed themselves, I mean especially China and Russia phone call ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസിച്ചിട്ടൊക്കെ ഉണ്ട്. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവസാനിക്കാൻ ഏറ്റവും നല്ലത്. എന്തായാലും ലോകത്തിനായാലും അവിടെ മരിച്ച് പട്ടാളക്കാരുടെ അവസ്ഥ ഏറ്റവും കഷ്ടം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. എന്തായാലും ഗോൾഡ് ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും 1,16,920-ലേക്ക് 1,17,760-ൽ നിന്നും കുറച്ച് കിടക്കുകയാണ് ഇപ്പോൾ തന്നെ. ഇപ്പോൾ കുറച്ച് ആക്റ്റീവ് ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. സ്പോട്ട് ഗോൾഡിനനുസരിച്ച് സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേരളമൊക്കെ അധ്വാനം. കാരണം ഇത് എങ്ങനെയെന്ന് അറിയാമോ, ഇപ്പോൾ ഒരു ഒറ്റയടിക്ക് $40 $80 ഒറ്റയ്ക്ക് ഒരു മിനിറ്റിലൊക്കെയാണ് മാറി മാറിയിരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ട്. ഇപ്പോൾ ഈ പലരും കമൻറ്റ് ചോദിക്കുന്നുണ്ട് ഇന്ത്യയിൽ ഇപ്പോൾ വീഡിയോയിൽ കൂടുതൽ അവൈലബിൾ ആണ്. യെസ്, അവൈലബിൾ ആണ്. കാരണം ഇപ്പോൾ അവൈലബിൾ ആവാനേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വളരെ ഓരോ കാര്യങ്ങൾ നോക്കാനുണ്ട്. അല്ലാതെ എപ്പോഴും ബിസിയായി നിൽക്കാൻ പറ്റുന്ന ആ സ്റ്റേജല്ല. I mean towards the market അത്രയും എക്സ്ട്രീംസിൽ പിടിക്കലാണ് ഇവിടുത്തെ ഏറ്റവും ടെക്നിക്ക്. അത് വേറെ കാര്യം, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അല്ലാതെ എപ്പോൾ ഇത് മുഴുകി നിന്നിട്ട് കാര്യമില്ല. കാരണം അത്രയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഈ ഒരു പൊസിഷനിൽ ഇനി എന്ത് സംഭവിക്കും, മുകളിലേക്ക് ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ വീണ്ടും 5000 കടന്നേക്കും. I mean ഈ പുകമറക്ക് ഇടയിൽ നിന്ന് തന്നെ ഈ ഒരു പുകമറ കഴിഞ്ഞാൽ പിന്നെ എന്തായാലും മുകളിലേക്കൊക്കെ പോവുക, അത് ഇങ്ങനെ പോയിക്കൊണ്ട് 6 7 ഒക്കെ പോവുക, വേറെ കടങ്കഥ ഞങ്ങൾ. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ 1,16,920-ൽ നിന്നും നാളെയും എന്താണ് ഒരു മറ്റൊരു 1500 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ചൈനക്കാർ വരട്ടെ, അവരാണല്ലോ രാവിലെയാണല്ലോ താരങ്ങൾ. അവർ ഇറങ്ങുമ്പോൾ ആ സ്പെക്കുലേറ്റേഴ്സ് രാവിലെ നോക്കാം, അവർ വീണ്ടും ഉയർത്തിയേക്കും. എന്തായാലും നമുക്ക് നോക്കാം.